കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലെ കാഴ്ചകൾ എത്ര ഭംഗിയുള്ള കാഴ്ചകളാണല്ലേ. ഞങ്ങളൊരു വിളവെടുപ്പിന് പോകുന്നതാണേ. ഇതുണ്ടോ, മോൻ പോകുന്നുണ്ട് മുന്നേ കണ്ടോ.
കാച്ചിനകത്തെ
ഞങ്ങളൊരു കാച്ചിൽ മാന്താൻ വന്നതാണേ. ഇതുണ്ടോ, ഞങ്ങൾ ഇറങ്ങി ഇറങ്ങി കാച്ചിൽ കിടക്കുന്ന കണ്ടോ അവിടെ. ഇത് കാണുന്ന ഒരു കയ്യാലയാണേ. പ്രത്യേക സെറ്റപ്പ് പ്രകാരം ഇത് മാന്താനുള്ള മാന്തി എടുക്കാനുള്ള എളുപ്പത്തിന് എന്താ ചെയ്തേക്കുന്നറിയോ? ഇതുണ്ടോ, ഒരു ഈണ്ടിയുടെ മേലെ നട്ടിട്ടേക്കോ ഇത്. അപ്പൊ നമ്മൾ താഴോട്ട് മാന്തുമ്പോഴത്തേന് അത് എളുപ്പമായിട്ട് നമുക്ക് ഇതുണ്ടോ കല്ലൊക്കെ പൊളിച്ചെടുക്കാൻ പറ്റുമല്ലോ. Easy method. നമുക്ക് നേരെ മണ്ണിലെ നമ്മൾ നട്ടു വെക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടും. മണ്ണ് മൊത്തം നമ്മൾ കിണർ മാന്തുന്ന പോലെ താഴേക്ക് കുഴിച്ച് മാന്തണമല്ലോ. ഇതാകുമ്പോൾ ഇപ്പൊ നമുക്ക് ആ പ്രശ്നമില്ല. ഈ കല്ലിങ്ങ് പൊളിച്ചെടുത്താൽ മതി. ചിലപ്പോൾ ഒരുപാട് താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് താഴത്ത് മാന്തേണ്ടി വരും. നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. ഏതായാലും ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നമുക്ക് വളരെ അപൂർവങ്ങളായിട്ടല്ലേ കിട്ടുള്ളൂ. നമുക്ക് ആ പട്ടണ പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർക്കൊന്നും ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. കാച്ചിൻ്റെ ചുവടാണ് കേട്ടോ അത് കണ്ടോ. ആദ്യം നമ്മൾ നട്ടുവെച്ച ആ പോർഷനൊക്കെയാണ് അതൊക്കെ കെട്ടുപോയിട്ടുണ്ട്. ഇരിക്കുന്ന കണ്ടോ താഴേക്ക് പോയി. ഞാനെങ്ങനെ അങ്ങോട്ട് കയറിയിരുന്നു. നമ്മൾ ഇത്രയും ഇരുന്ന കല്ലെല്ലാം നമ്മൾ എടുത്തു. മണ്ണ് ഇത്ര മാന്തി കുറച്ചും കൂടെ ആഴത്തിലോട്ടുണ്ട്. നമുക്ക് നോക്കാം. ചോട് കാണുന്നുണ്ടോടാ?
ചുവടെ ചുവട് കണ്ട് ഇത്
അല്ല, താഴെ താഴോട്ട് പോയിടം കാണാവോ? എന്താ ആ കണ്ടോ, നീണ്ട് നീണ്ട്. ഈ കാച്ചിലിന് വരണടാ നീണ്ടിക്കാച്ചിൽ.
നീണ്ടിക്കാച്ചിൽ നീണ്ടിക്കാച്ചിലല്ലേ മാണ്ടിക്കാച്ചിൽ.
നീണ്ടു പോകുന്നതുകൊണ്ട് നീണ്ടിക്കാച്ചിൽ, മാണ്ടിക്കാച്ചിലെന്നും പറയും. മാണ്ടിയെ നടുമ്പോ മാണ്ടിക്കാച്ചിൽ, നീണ്ടു പോകുമ്പോ നീണ്ടിക്കാച്ചിൽ. ആ ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ ചുവടെ. താഴേക്ക് പോയേക്കുന്നുണ്ട്. ഇപ്പം കൈ ഇടുന്ന കണ്ടോ, കൈ ആ കൈയുടെ അപ്പുറത്ത് കണ്ടോ.
താഴേക്ക് വരാൻ വലുതായി വലുതായി വരും.
ആ ഇത് താഴെ ഇത് മേലെ നമ്മൾ നട്ടു വെച്ചേക്കുന്നതെന്ന് പറയുന്നുണ്ടോ, മേലേന്നുണ്ടായി വരുന്ന ഇത്രേ കാണുന്നുള്ളൂ. പക്ഷെ ഇത് മണ്ണിനടിയിലേക്ക് വളരും തോറും ഇത് വലുതാകുമെന്നാണ് മോൻ പറഞ്ഞത്. നമുക്ക് നോക്കാം. എലിയൊക്കെ കയറിയിട്ടുണ്ട്. എലിമാളം കണ്ടോ, എലിയൊക്കെ കയറിയിട്ടുണ്ട്. എലി തിന്നോന്നറിയില്ല. പറയണേ.
ഇപ്പൊ തീരും ഇപ്പൊ തീരും നമ്മളിങ്ങനെ വിചാരിക്കും. ഇതൊക്കെ ഇളകുന്നൊക്കെ കാണുന്നുണ്ട്.
ആ ഹാ ഹാ ആ അതത്രേ ഉള്ളല്ലേ.
ഇത് തീർന്നു.
ഇതുണ്ടോ, ഇത് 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 ഇതിന്റെ ഒരെണ്ണമായിരുന്നേ.
ആ കുഞ്ഞത് തുടങ്ങുന്നേ ഉള്ളൂ.
ഇതുണ്ടോ, ഇത് ഓരോരോ ലെയർ എന്ന് പറഞ്ഞ പോലെയാണ് താഴോട്ട് ഇതുണ്ടോ പോരുന്നുണ്ടോ. ഒരു ചോടേന്ന് ഓരോ ലെയർ ലെയറായിട്ട് ഓരോ പീസായിട്ടാണ് താഴോട്ട് വരുന്നത് കണ്ടോ.
ഇത്
ഇതിന്റെ കളറ് കണ്ടോ, വയലറ്റ് കളർ ഉണ്ടോ? ഇല്ലല്ലേ.
ഇവിടെ മാത്രം വലുത് ചെറുതായിട്ട്. ഈ മൂടിലെ ഏറ്റവും അവസാനം ഉണ്ടായത് ഇതൊക്കെ.
ആ ഹാ ഹാ
പക്ഷെ മാന്തി മടുക്കൂന്നു.
അന്നൊരു ദിവസം നമ്മൾ മാന്തതല്ലായിരുന്നോ ഇത്? കഴിഞ്ഞ വർഷം മാന്തിയില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം മാന്തിയില്ല.
ഇത് ഒരുപാട് താഴോട്ടുണ്ടെന്നല്ലേ ഇനിയും.
ചെറുത്
ഇങ്ങനെ ഒരു പീസ് പീസായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം, അല്ലാണ്ട് വേറെ വഴിയില്ല.
ഇത് എത്രണ്ണാന്നറിയാം.
കണ്ടോ എത്ര പീസ് എണ്ണി നോക്കിയാടാ എത്ര പീസ് ഉണ്ടെന്ന്.
ഇത് കഴിഞ്ഞ മൂടാന്ന് തോന്നുന്നു.
ആ
എവിടെ മാന്തിയാലും കാ
ഇതുണ്ടോ, ഞങ്ങൾ ഈ കാച്ചിൽ മാന്തിയിട്ട് ചെറിയ ചെറിയ ആയുധങ്ങളൊന്നും മാന്തിയിട്ട് രക്ഷയില്ല. ഇതുണ്ടോ, ഞങ്ങളുടെ കൊച്ചു പാര എടുത്തുണ്ടോ, വലിയ കമ്പിപ്പാരയൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. ഇതുകൊണ്ട് ഞങ്ങളിനി മാന്തി നോക്കും. ഇതെന്നാന്നറിയോ, മണ്ണിനടിയിലോട്ട് ഒരുപാട് ഇറങ്ങി പോകുന്നതുകൊണ്ടാണ് ഇത് എടുക്കാൻ വലിയ ബുദ്ധിമുട്ട് നമുക്ക്. ഇതുണ്ടോ, ഞങ്ങൾ പാര വെച്ച് മാന്തി നോക്കുക.
അടി തന്നെ ഇപ്പൊ നിങ്ങൾ കെട്ടിയിട്ടേക്കുന്നില്ല.
കണ്ടോ, കാച്ചിലിന്റെ കുഴിക്കകത്തുനിന്ന് കിട്ടുന്ന പഴുതാര പാമ്പ്, ചെറിയൊരു പാമ്പിനെ ഞങ്ങൾ കണ്ടു. പക്ഷെ അതിനെ വെളിയിൽ കാണിക്കാൻ പറ്റില്ല. ഇങ്ങനെ കുഴി കുത്തി നമ്മൾ പോവുമല്ലേ കിണർ പോലെ.
പഴുതാരനെ കൈ കൊണ്ടുവന്നോ?
ഇത് കണ്ടോ, നമ്മൾ കാച്ചിൽ മാന്താൻ വന്നപ്പോൾ ഒരു ജാതി മരത്തെ കണ്ട സാധനം. ഇതെന്താന്ന് പറയോ? നീറ്. കണ്ടോ, ആ നീര് എന്തിയെന്ന് ഞങ്ങളുടെ കുഞ്ഞാവ് പറയുന്നുണ്ട്. നീറ്,
നീറത്
ഇതിന്റെ ഈ നീറ് ഒരു കൂട് വെക്കും. ആ കൂടിൻ കൂടിനകത്തുള്ള മുട്ടകൾ എടുത്ത് കറി വെക്കുമായിരുന്നു പണ്ട് കാലത്ത്. കണ്ടോ?
പിന്നെ നിന്നെയൊക്കെ നയിക്കുന്നില്ലേ?
ആ അതാണ്. ഇതുണ്ട്. ഇതിന്റെ ഒരു ഭാഗം ഞങ്ങൾ അടത്തിയെടുത്ത്. ഇനി ഉണ്ടോ താഴോട്ട് അതിന്റെ?
ഇതിനില്ല, ഇതിന് വേറെ പീസ് ഇഷ്ടം പോലെ നിൽക്കുന്നു.
ഇല്ലല്ലേ? ആ
ഓരോന്ന് കിട്ടാൻ തുടങ്ങി കഴിഞ്ഞാൽ എളുപ്പമാണ്.
മാന്തി ഞാനും പോയി. കാണുന്നുണ്ടോ? ഇപ്പൊ ലൈറ്റിന്റെ വെളിച്ചം കൊണ്ട് കാണത്തില്ല. സൂര്യപ്രകാശം സൂര്യപ്രകാശം അടിക്കുന്നുണ്ട്.
പറയുന്നെടുക്ക്, ഈ സൈഡിൽ നിന്നെടുക്ക്.
ആ കണ്ടോ, ഇപ്പൊ നമുക്ക് നല്ല സൂപ്പറായിട്ട് കാണാം. ഇത് കണ്ടോ, ആ കുഴി നമ്മൾ എത്രത്തോളം കുഴിച്ചെന്ന് നോക്കിയാൽ അഴയിക്കുന്നുണ്ടോ? ഇനിയും ഉണ്ട് കേട്ടോ, ഇനിയും.
ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്
ഒരു കാച്ചിലിൽ നിന്നാണ്, ഒരു കാച്ചിലിന്റെ മൂടേന്നാണ് ഇത്രയും പോയേക്കുന്നത്. കണ്ടോ,
ഏഴ് എട്ട് എണ്ണം കൊണ്ട് വന്ന നല്ല ഒരെണ്ണം വെക്കണം, പള്ളി പെരുന്നാളിന് കൊടുക്കാം.
പഴയത് ഇവിടെ ഉണ്ട്, ഇപ്പം നമുക്ക് എടുക്കാം. കണ്ടോ, അടർത്തി അടർത്തി ഓരോ ഭാഗം എടുക്കുന്നുണ്ട്.
ഇത് പഴയതാ.
ആ ഇത് ഇത് കഴിഞ്ഞ വർഷം നമ്മളിത് മാന്തിയില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ വർഷം ഉണ്ടായതല്ല ഈ വർഷം ആകുമ്പോൾ അത് കെട്ടുപോകും കേട്ടോ. എന്നിട്ട് പുതിയതാണ് ഉണ്ടായി വരുന്നത്.
ഇതിനകത്ത് ഇനിയും ഉണ്ട്. ഇതും പഴയതാ.
ഒരു വർഷം ഇത് എല്ലാ വർഷവും മാന്തണം. ഒരു വർഷം മാന്തിയില്ലെങ്കിൽ അന്നുണ്ടായ കിഴങ്ങുകൾ
ഏ ഒന്ന വർഷം മാന്തണം നിർബന്ധമൊന്നുമില്ല. ഒരേ വർഷം മാന്ത മാന്തായിരുന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം അതും കൂടെ വലുതാവും.
കെട്ടുപോകും, വലുതാവോ? അപ്പൊ ആ വലുതായ ഭാഗമല്ലേ കെട്ടുപോയത്?
അത്രയും മണ്ണ് അതിനകത്ത് ലൂസായിട്ട് നിൽക്കുമല്ലേ. അപ്പം അടുത്ത സ്റ്റെപ്പ് ഉണ്ടാകുമ്പോൾ പിന്നെയും കയറി വരും.
ആ ഹാ
ഇറങ്ങി ഇതേ ഇറങ്ങി വരുന്നു.
ആ ആ ഇപ്പൊ കാണാം. കുഞ്ഞു കാച്ചിൽ മന്ദം കൂടുന്നില്ലേ? മണ്ണ് മന്ദം പോകുന്നില്ലേ? പപ്പയുടെ കൂടെ പോകുന്നില്ല. ആ പൊട്ടിച്ചെടുത്തോളാം. കണ്ടോ, ഓ ഇതടുത്തത്. ഇപ്പൊ നമുക്ക് മൊത്തം എത്ര പീസ് കിട്ടി കാണാടാ? ഒരു ആറേഴെണ്ണം കിട്ടി. അല്ല ഏഴല്ല.
മൂന്ന് വലിയ പീസ് കിട്ടി. ചെറിയ പീസുകളൊക്കെ എന്തേ?
അവിടെ അപ്പുറത്ത് വെച്ചിട്ടുണ്ടേ. മൊത്തം തീർന്നോ? ചൂട് കണ്ടിച്ചു വെക്കണ്ടേ? ഇത് മാന്തിയ ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഇതിന്റെ മേൽ കാണുന്ന എവിടെ തൊട്ടാ കണ്ടിച്ചു വെക്കുന്നേ?
ഈ വിളം തൊട്ട്
ആ ഇവിടെ തൊട്ടുള്ള ഭാഗം മേലോട്ട് നമ്മൾ കണ്ടിച്ചെടുത്ത് അത് നമ്മൾ ഈ മണ്ണും നമ്മളിപ്പോൾ മാന്തിയെടുത്ത മണ്ണുണ്ടല്ലോ, ഇത് മൊത്തം നമ്മൾ തിരിച്ചിട്ടിട്ട് അതിന്റെ മേലെ നട്ടു വെക്കും.
ആ വെളുത്തിരിക്കും താഴത്തേക്ക്, അത് എടുത്താൽ മതി.
അങ്ങനെയാണ് നമ്മൾ കാച്ചിൽ നടുന്നത്. ഇത് കണ്ടോ, നമ്മൾ കാച്ചിൽ കുഴിക്കകത്തുനിന്ന് കിട്ടിയൊരു സാധനം. ഇതെന്താ പോയി, അതാ അതിന്റെ പാട്ടിന് പോയി.
ഇരുതിലും വരും.
ഇങ്ങനെ എവിടെ മണ്ണ് മാന്തിയാലും ഇങ്ങനെ നമ്മുടെ മണ്ണിലെ കിട്ടുന്ന പോലെ ഒരുപാട് സാധനങ്ങളൊക്കെ മണ്ണിൽ നിന്ന് കിട്ടും കേട്ടോ. പാ പാമ്പ്, പഴുതാര. കാച്ചിൽ മാന്തി നമ്മൾ എല്ലാം എടുത്ത് കേട്ടോ. എടുത്തതിന് ശേഷം നമ്മൾ ആ മാന്തി എടുത്ത മണ്ണ് മൊത്തം തിരിച്ച് ആ കുഴിയിലേക്ക് ഫില്ല് ചെയ്ത് അതിന്റെ മേലെയാണ് നമ്മൾ കണ്ടിച്ചെടുത്ത ആ ഭാഗങ്ങൾ നട്ടു വെക്കുന്നത്. ആ ഒരു ചെറിയ കാച്ചിൽ മൂടിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ് ഇതുണ്ടോ, ഇത്രയും കാച്ചിൽ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇത് ചെറുതാട്ടോ, ഇതിലും ആ വലുതായിട്ട് ഉണ്ടാവുമെന്നാണ് അവൻ പറഞ്ഞത്.
ഏതായാലും നമുക്കിനി കാച്ചിൽ വേവിച്ച് ബാംഗ്ലൂർ കൊണ്ടുപോയി പുഴുങ്ങി കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നല്ലേ. നമ്മുടെ കാച്ചിൽ വീഡിയോ ഇങ്ങോട്ട് വന്നപ്പോഴാണ് നമ്മുടെ പന്നിക്കൂട്ടം നിൽക്കുന്നത് കണ്ടോ. ഹായ്, എന്തിനാണ് എൻ്റെ വീഡിയോ എടുക്കുന്നത് ചോദിച്ചാൽ അവൻ നല്ല പോസൊക്കെ ചെയ്ത് നമുക്ക് തരുന്നുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ പന്നിക്കുട്ടൻ.